അച്ഛാ, ബർത്ത്ഡേയുടെ തൊപ്പി തലേ വെച്ചും കേക്ക് വാരി മുഖത്ത് വെച്ചും എനിക്ക് ഫോട്ടോ എടുക്കണം.
ചേട്ടാ, ഒരു നെയ്റോസ്റ്റ് മയണൈസ് ഉണ്ടോ? മോൻ അച്ഛനോടൊന്നും തോന്നരുത്, അച്ഛൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥ വെച്ച്. ചിരിക്കി ചിരിക്കി, അങ്ങോട്ട് നോക്കി ചിരിക്കി.
അച്ഛാ, അപ്പൊ കഴിക്കാണ്.
കഴിക്കാനുള്ള സാധനമല്ലേ നമ്മുടെ തലയുടെ മുകളിലിരിക്കുന്നത്.
ഇന്നലെ മീൻകാരൻ മാമൻ പൂച്ചക്കൊരു മീൻ ഇട്ട് കൊടുത്തില്ലേ?
ഇനി അങ്ങ് എടുക്കും കേട്ടോ, പൈസയൊക്കെ ഇച്ചിരി ടൈറ്റാ. ഇച്ചിരി വലിപ്പ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, രുചിയൊക്കെ കറക്റ്റാ.
തേങ്ങ അടിക്കാൻ കടയിൽ പോയില്ലേ?
ഇതിപ്പോൾ എത്ര ഉണ്ട്?
അത് 500 ഗ്രാമുണ്ട്, 25 രൂപ.
ഇതിരിക്കുന്നതിൻ്റെ ആയിരിക്കും. ഇതൊന്ന് എടുത്തിട്ടൊന്ന് നോക്കി.
ചകിരി പോയപ്പോൾ 420 ഗ്രാം, ഒരു 24 രൂപ തന്നാൽ മതി.
വെള്ളം പോയിട്ട് എത്ര ഉണ്ടെന്ന് നോക്കി.
ആ വെള്ളം കൂടെ പോയപ്പോൾ ഒരു 200 ഗ്രാമുണ്ട്, ഒരു 20 രൂപ.
ചിരട്ടയും കൂടെ ഇല്ലെങ്കിലോ ഈ ലേസ് കാറ്റില്ലാതാകുമ്പോൾ എന്തോ തരേണ്ടി വരും.